കടന്നു വരികയാണ് ഒരു താരസുന്ദരി. കതിരിടുന്ന പുലരി പോലും ഓണശീലുകൾക്ക് കാതോർത്തുണരുമ്പോൾ തിരുനക്കരയുടെ ഗോപുരവാതിൽക്കൽ അഴകിന്റെ പെൺശോഭ തീർത്തുകൊണ്ട് വന്നു ചേരുന്നു സൗന്ദര്യതിലകം കുമാരനെല്ലൂർ കാർത്യായനിയുടെ മാനസപുത്രി ഗജറാണി കുമാരനെല്ലൂർ പുഷ്പ. തിരുനക്കര ക്ഷേത്രോപദേശക സമിതി ഒരുക്കുന്ന ആനയൂട്ടിലേക്ക് കടന്നു വരികയാണവൻ. ഭരതന്റെ കട ഈ മണ്ണിൽ അണിയിച്ചൊരുക്കുന്ന ഈ സമർപ്പണത്തിൽ താരമായി അണിനിരക്കുകയാണവൾ. പൂരസാഗരങ്ങൾ നെഞ്ചേറ്റിയ സൗന്ദര്യ പെരുമ ചൂടി വടക്കൻ പടക്കളം കടന്നു വന്നവളാണവൾ. കുമാരനെല്ലൂർ ദേശത്തിന്റെ സ്വകാര്യ അഹങ്കാരമായി മാറി പൊന്നു തമ്പുരാട്ടിയുടെ തിടമ്പേറ്റി വളർന്നവൾ. ആരവങ്ങൾ നയിക്കുവാനും ആഘോഷങ്ങൾക്ക് പെരുമ പകരുവാനും വളർന്നപ്പോൾ മലയാളക്കര കൈനീട്ടി സ്വീകരിച്ച ഗജറാണി രത്നം. തനിക്കായി ഒരുക്കുന്ന വേദികളിൽ പലകുറി വന്ന് മടങ്ങി ചരിത്രം കുറിക്കുന്നവൾ. തൃക്കാർത്തിക ദർശനത്താൽ ഭക്ത സൗഭാഗ്യം പകരുന്ന ദേവിയുടെ നിത്യദാസിയായി മാറിയവൾ. കളഭതിലകങ്ങൾക്കിടയിലേക്ക് കോട്ടയം നാട് ഇറക്കിയ നാരീരത്നം ഗജറാണി കുമാരനെല്ലൂർ പുഷ്പയ്ക്കും സാരഥിമാർക്കും തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം. നിന്നും ചന്തം മിനുക്കി ഒരുങ്ങിയിറങ്ങിയ പെണ്ണഴക് ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണി. ഒളശ്ശി അമലിന്റെയും കൊല്ലപ്പള്ളി അനീഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കാർമേഘവർണ്ണന്മാരെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന പൂരഭൂമിയുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയാണവൾ. പേരുകേട്ട മണ്ണിലെല്ലാം താരമായി ചെന്നെത്തി പാലായുടെ നാമത്തിന് മറ്റൊരു പ്രൗഢി പകർന്നവൾ. ഉയരപ്പെരുമയുള്ള താരങ്ങൾ പോലും കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന സൗന്ദര്യത്തിന്റെ വസന്തം. പേരുകേട്ട വേദികളിലെല്ലാം എഴുന്നള്ളിച്ചെന്ന് പെരുമയുടെ താരങ്ങളെ തന്റെ അകമ്പടിയാക്കി ശീലിച്ചവൾ. പൊൻവസന്തം പൂത്തുലഞ്ഞു നിൽക്കുന്ന പൊന്നോണ മാസത്തിൽ നക്കര കുന്നിലെ ആവേശത്തിലേക്ക് കടന്നു വരികയാണ് അവളും. ആവേശത്തിലേക്ക് കടന്നു വരികയാണ്. തെക്കൻ മലയാളത്തിന്റെയും മധ്യ കേരളത്തിന്റെയും മടിത്തട്ടിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത സുന്ദരിച്ചന്തം ഹരിനാരായണ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം കല്യാണിക്കും സാരഥിമാർക്കും ഈ വർഷത്തെ ആനയൂട്ടിലേക്ക് സ്വാഗതം. കരുത്തുമായി മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വാഴുന്ന ഇതിഹാസ പിറവി ഗജറാണി തേക്കിൻതോട്ടം മീര.
അതെ, ഉശിരും ഉണർവുമുള്ള പിടിയാന ചന്തങ്ങളെ മലയാള മണ്ണിൽ ഉണ്ടെന്ന് തെളിയിച്ചു തന്ന ഗജവസന്തമാണിവൾ. അനിയുടെ കൊമ്പും കൈയും പിടിച്ചുകൊണ്ടിതാ ഏതു കൊമ്പനും തോറ്റുപോകുന്ന ഈ വഴക്കവും കരുത്തും കൊണ്ട് വൻ മരങ്ങളെ കളിത്തോഴിയാക്കിയ ഗജസുന്ദരി കടന്നു വരികയാണ്. ഗൗരവത്തിന്റെ ഉൾഭാവം മറച്ചു വെക്കാതെ തന്നെ ഉശിരുള്ളവളെന്ന് വിളിപ്പേര് സ്വന്തമാക്കിയ മീര, വേറിട്ട രൂപഭംഗി കൊണ്ട് മലയാള മഹിമയുടെ മടിത്തട്ടിൽ മാതംഗ വിസ്മയം തീർക്കുന്ന വശ്യമനോഹരിയായ മീര. എഴുന്നള്ളിപ്പുകൾക്ക് നല്ല ചിട്ടയുമായി തെക്ക് വടക്ക് വ്യത്യാതിലകം ഗജറാണി ചാന്നാനിക്കാട് ഷീല. വടക്കു നിന്ന് വന്ന സൗന്ദര്യങ്ങൾ ഹൃദയങ്ങൾ കീഴടക്കി നിന്ന മലയാളക്കരയിൽ വേറിട്ട മഹിമയുമായി നിലകൊള്ളുന്ന താരസുന്ദരി. തന്റേതായ വേദികളിൽ താരമൂല്യത്തിന്റെ കയ്യൊപ്പുകൾ ചാർത്തി എഴുന്നള്ളി നിന്ന വീരവിസ്മയം. അക്ഷരനഗരിയുടെ അഭിമാനമായി മാറിയ പിടിയാന ചന്തങ്ങളിൽ എന്നുമെന്നും മുൻപന്തിയിൽ മുഴങ്ങുന്ന നാമധേയം. നക്കരക്കുന്നിൽ വിരുന്നൂട്ട് തുടങ്ങിയ കാലം മുതൽ ഈ മണ്ണിന്റെ അഭിമാനമായി ഇവിടെ കടന്നു വരുന്ന താരറാണി. മുതിർന്ന ചട്ടക്കാരൻ ശശിയേട്ടന്റെ കൈയും പിടിച്ചിതാ സവിശേഷതകളുടെ അകമ്പടിയിൽ മഹിമയുടെ സിന്ദൂരം തൊട്ട് അക്ഷരനഗരിയുടെ കെട്ടിലമ്മ വന്നു ചേരുകയാണ്. സിന്ദൂര ശോഭയുടെ നിറകുടമായി മലയാളക്കരയുടെ അകതാരിൽ വാഴുന്ന വശ്യസുന്ദരി വിശ്വമനോഹരി ഗജറാണി ചാന്നാനിക്കാട് ഷീലയ്ക്കും സാരഥിമാർക്കും തിരുനക്കര ആനയൂട്ടിലേക്ക് സ്വാഗതം. തോട്ടേക്കാട്ട് കുഞ്ഞുലക്ഷ്മി. പിടിയാന ചെങ്ങന്നൂരമ്മ തിരുവടിക്ക് തന്റെ ശിരസിൽ പൊൻപീഠം തീർത്ത ചരിത്രമുള്ളവൾ. മലയാളപ്പുഴയമ്മയെ കണ്ടു വണങ്ങി മഹിമയുടെ മഹോത്സവകാലം തുടങ്ങുന്നവൾ. ചേരാനല്ലൂർ അമ്മയുടെ മണ്ണിൽ നിറസാന്നിധ്യമായി മാറി അഴകിന്റെ വസന്തം തീർത്തവൾ. പ്രകൃതിയുടെ മടിത്തട്ടിൽ ഇരിങ്ങോൻ കാവിലമ്മയുടെ തിടമ്പേറ്റി നിന്ന ചൈതന്യ സ്വരൂപിണി. ശ്രീശങ്കരിയുടെ പിൻഗാമിയായി ഓതറയുടെ നാമം ആന കേരളത്തിൽ മുഴക്കുന്ന താരറാണി. അതെ, ഇവൾ പുതുകുളങ്ങര വാഴുന്ന ശ്രീ മഹാദേവിയുടെ ആരോമൽ പുത്രി, ഗജകുല താമര കർണി, ഓതറ പുതുകുളങ്ങര ശ്രീ പാർവതി.